ഹലോ, നമസ്കാരം. Limitless living ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്നുള്ളത് സ്റ്റേജ് ഫിയറിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പേടിക്കുന്ന ഒരു കാര്യമാണ് പൊതുവേദിയിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ ആളുകൾക്കും, അതായത് വലിയ വലിയ ഒറേറ്റേഴ്സിന് വരെ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ചെറിയ പേടി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ എന്നിരുന്നാലും ആ ഒരു പേടി ഉണ്ടായിട്ടും അവരത് തുടരുന്നു എന്നുള്ളതാണ് അവരും നമ്മളും തമ്മിലുള്ള ആദ്യത്തെ ഒരു വ്യത്യാസം. അപ്പോൾ അവരത് തുടരുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ അവർക്ക് ഒരു എന്താ പറയുക, നമ്മളൊരു ബേണിങ് ഡിസയർ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു ഡിസയർ, അതായത് എനിക്ക് പൊതുവേദിയിൽ നിന്ന് സംസാരിച്ച് എൻ്റെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു അതിയായിട്ടുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവർ ഈ ഒരു Stage Fear എന്നുള്ള ഭയത്തിനെ മറികടക്കുന്നത്. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, പേടിയുടെ മരണം എന്ന് പറയുന്നത് പ്രവൃത്തിയുടെ ജനനത്തോടു കൂടിയിട്ടാണ് നമ്മൾ പറയാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ആ പേടിയുള്ളതിനെ കുറയ്ക്കാനായിട്ട് അവർ ചെയ്യുന്നത് ആക്ഷൻ എന്നുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മളും ചെയ്യേണ്ട ഒരു കാര്യം, പേടിയില്ലാതെ പ്രസംഗിക്കാം, അതല്ലെങ്കിൽ പൊതുവേദിയിൽ നിന്ന് സംസാരിക്കാം എന്നുള്ളത് ആദ്യം നമ്മൾ എടുത്തു മാറ്റുക. പേടി ഉണ്ടാകും, പേടി ഉണ്ടായിട്ടും നമ്മളതിനെ അതിജീവിച്ച്, അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു ബേണിങ് ഡിസയർ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കിതിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് പേടി ഉണ്ടായിട്ട് നമ്മൾ നിരന്തരം കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ് പേടിയെ കുറയ്ക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമ്മുടെ കണ്ടന്റിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ ഒരു Limitless living പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. നമ്മളൊരു ഫുട്ബോൾ കളി പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഗ്രൗണ്ടിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മളൊരു പബ്ലിക് സ്പീക്കിംഗ്, പൊതുവേദിയിൽ സംസാരിക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമെങ്കിൽ അത്തരം ആളുകളോട് കൂടി നമ്മൾ സംസർഗം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമുക്ക് യൂട്യൂബിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഫിസിക്കൽ മീറ്റിങ്ങിലായിക്കോട്ടെ, നമ്മൾ നിരന്തരം അത്തരം പ്രോഗ്രാമുകൾ ഒബ്സർവ് ചെയ്യുകയും ചെറിയ ചെറിയ വേദികളിൽ ആദ്യം നമ്മൾ മെല്ലെ കയറാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. കാരണം ഒരു പൊതുവേദിയിൽ നമുക്ക് വേണമെങ്കിൽ ആദ്യം മുൻനിരയിലെത്താനുള്ളൊരു ശ്രമം നമുക്ക് സ്വമേധയാ തുടങ്ങാം. സാധാരണഗതിയിൽ ആളുകൾ പുറകിലേക്ക് നീങ്ങിയിരിക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ മുൻനിരയിലേക്ക് കയറിയിരിക്കുകയും ആ ഒരു ആരാണോ ഗസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു അറ്റൻഷൻ നമ്മളിലേക്ക് വരികയും ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ സംശയങ്ങളൊക്കെ നമ്മൾ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ പേടിയെ കുറച്ച് കുറയ്ക്കാനും നമ്മുടെ എന്താണ് നമ്മുടെ ലക്ഷ്യം അതിലേക്ക് ആദ്യത്തെ ചുവട് വയ്ക്കാനും നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നമ്മളൊരു സൂം മീറ്റിങ്ങോ അതല്ലെങ്കിൽ ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ഗസ്റ്റ് എടുക്കുന്ന പ്രോഗ്രാമിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു പേടിയെ മറികടക്കാനുള്ള ശ്രമം ആദ്യമേ തുടങ്ങാം എന്നുള്ളതാണ്. നമുക്ക് വലിയ വലിയ സ്റ്റേജിലല്ല നമ്മൾ ആദ്യം കയറേണ്ടത്. ആദ്യം അതിൻ്റെ ഒബ്സർവേഷനും അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ വേദികളിൽ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ അതുപോലുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഗ്രൗണ്ടിൽ ഇറങ്ങുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളൊരു കാര്യം. പലപ്പോഴും നമ്മുടെ പരിചയമുള്ള ആളുകളുടെ ഇടയിൽ സംസാരിക്കുന്നതിന് നമുക്ക് പ്രശ്നങ്ങൾ വരാറില്ല. പൊതുവെ നമുക്ക് പരിചയമില്ലാത്ത ആളുകളുടെ മുൻപിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോഴാണ് നമുക്ക് ഒരു പേടി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ട ഒരു വസ്തുത. അപ്പോൾ നമുക്കൊരു തുടക്കക്കാർക്ക് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടിപ്സ് എന്നുള്ളത് നമ്മൾ പോകുന്ന വേദിയിൽ കുറച്ച് പരിചയക്കാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് കോൺഷ്യസ്ലി നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? കാരണം നമ്മളൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ മുൻപ് നമ്മൾ ആ ഒരു പ്രോഗ്രാമിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് പരിചിത മുഖമുള്ള മുഖങ്ങൾ സൃഷ്ടിക്കാൻ, അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് കോൺഫിഡൻറ്റ് തരാനായിട്ട് കുറച്ച് പരിചിതമായിട്ടുള്ള മുഖങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് നേരത്തെ വരുന്ന ആളുകളുണ്ടാവും അല്ലേ, അവരോട് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുകയും അതല്ലെങ്കിൽ അവരെ പറ്റി ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് പരിചിതമായിട്ടുള്ള മുഖങ്ങൾ നമ്മൾ ആദ്യമേ തുടക്കത്തിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ മുന്നിലുണ്ടാവും. അപ്പോൾ ഒരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് വെച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം അതുകൊണ്ട് നമ്മുടെ പരിചിതമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് തുടക്കക്കാർക്ക് പറയാനുള്ള ഒരു ടിപ്സായിട്ട് പറയാനുള്ളത്. പതിയെ തുടങ്ങുക എന്നുള്ളതാണ് അടുത്ത ഒരു പോയിന്റ് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു സ്റ്റേജ് ഫിയറിൻ്റെ ഐസ് എന്ന് പറയുന്നത് 90 സെക്കൻഡ് മുതൽ 1.5 മിനിറ്റ് വരെയാണ് ഏറ്റവും മൂർധന്യ അവസ്ഥയിലേക്ക് എത്തുന്നത് എന്ന് പലപ്പോഴും പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കെപ്പോഴും സ്റ്റേജിൽ കയറുന്നതിന് മുൻപും അതുപോലെ തന്നെ സ്റ്റേജിൽ കയറിയതിന് കുറച്ച് സമയം മാത്രമാണ് പേടിയുള്ളത്. ചില ആളുകൾ സംസാരിച്ച് തുടങ്ങിയ പിന്നെ മൈക്ക് തരാതെ ഒരുപാട് സമയം സംസാരിക്കുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട റീസൺ ആ ഒരു തുടക്കത്തിൽ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റേജിൽ കയറുന്നതിന് മുൻപും അതുപോലെ തന്നെ സ്റ്റേജിൽ കയറിയതിന് കുറച്ച് സമയം വരെയുമാണ് ആ ഒരു പേടി നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി നമ്മൾ ശ്രദ്ധിച്ചാൽ, നിരീക്ഷിച്ചാൽ നമുക്കറിയാൻ പറ്റും. അവരെന്ത് ചെയ്യും, അവർ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ വളരെ പതിയാണ് തുടങ്ങുക അല്ലേ, മൈക്കൊക്കെ തട്ടി ഹലോ കേൾക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ സംസാരിച്ചൊരു അവരെ ആ ഒരു പേടിയെ അവരില്ലായ്മ ചെയ്യുന്നത് നമുക്ക് നിരന്തരം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പം നമുക്ക് നമ്മുടെ സംഭാഷണത്തിനും ആ ഒരു സ്ട്രാറ്റജി കൊണ്ടുവരാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ സ്വമേധയാ ആ ഒരു സമയം കഴിയുന്നത് വരെ വളരെ ഒന്ന് ലാഗടിച്ച് നമുക്ക് തുടങ്ങിയതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ്. നമ്മൾ കയറി വന്ന ഉടനെ നമുക്ക് ടോപ്പിക്കിലേക്ക് കിടക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ വന്ന് നമ്മളൊന്ന് സീറ്റിംഗ് ആവുന്നത് വരെ കുറച്ച് ലാഗടിച്ച് നമ്മൾ തുടങ്ങാം എന്നുള്ളതാണ് സ്റ്റേജ് ഫിയറിനെ മറികടക്കാനല്ല, ഫിയറിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന അടുത്തൊരു സ്ട്രാറ്റജി എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പരമാവധി നമ്മുടെ ത്രോട്ട് ഡ്രൈ ആവാതിരിക്കാനായിട്ട് വെള്ളം കുറച്ച് കുടിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളൊരു കാര്യം. അതുപോലെ തന്നെ കുറച്ച് ഡീപ്പ് ബ്രീത്ത്, നമ്മുടെ ശരീരത്തിൻ്റെ ഓക്സിജൻ ലെവൽ നമ്മൾ പേടിക്കുന്ന ഒരു സമയത്ത് കുറയും അല്ലേ? അപ്പോൾ സ്വമേധയാ നമ്മുടെ ഓക്സിജൻ ലെവൽ കൂട്ടുന്നതിന് വേണ്ടി ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഓപ്പൺ ബോഡി പോസ്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എപ്പോഴും നല്ലതാണ്. നമ്മൾ സ്റ്റേജിൽ കയറുന്നതിന് മുൻപല്ല, എപ്പോഴും നമ്മളൊരു ഓപ്പൺ ബോഡി പോസ്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം നമ്മുടെ ബോഡി പോസ്ചർ ഓക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ പകുതി നമ്മുടെ ഫിയർ ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് നമുക്ക് മാറാനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നോട്ടത്തിൽ നമുക്കൊരു കോൺഫിഡൻറ്റ് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ബോഡി പോസ്ചർ, അതായത് നമ്മുടെ ഷോൾഡർ ഒക്കെ ഒരു കുനിഞ്ഞ ഷോൾഡർ ആവാതെ നമ്മൾ നിവർന്ന് നിന്ന് സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ബോഡി പോസ്ചർ കൊണ്ടുവരിക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതുപോലെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ശീലിച്ചിട്ടുള്ളൊരു നമ്മൾ ചെയ്യാറുള്ളൊരു കാര്യമാണ്, നമ്മളെപ്പോഴും ആ ഒരു സ്റ്റേജിലേക്ക് വിളിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് എണീറ്റ് നിൽക്കുകയോ അതല്ലെങ്കിൽ ഒന്ന് നമ്മൾ വാമപ്പ് ചെയ്യുക, നമ്മുടെ ഒരു പോസ്ചർ ഒന്ന് ഉഷാറാക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഇരുന്ന് പെട്ടെന്ന് നമ്മുടെ ചിലപ്പോൾ എല്ലാ വേദിയിലും ചിലപ്പോൾ ഒരു പക്ഷേ പറ്റിക്കൊള്ളണമെന്നില്ല. ചെറിയ ചെറിയ വേദികളിലൊക്കെ ആണെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെ സ്റ്റേജിലേക്ക് വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ നിൽക്കുക. അപ്പോൾ നിന്ന് ഒന്ന് ബോഡി മൂവ്മെൻ്റ് ഒക്കെ ഒന്ന് ശരീരമൊക്കെ ഒന്ന് ആക്ഷൻ ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റേജിൽ കയറുമ്പോൾ ഒരു ഈ പറഞ്ഞതുപോലെ കണ്ണ് മങ്ങുന്നൊരവസ്ഥ നമുക്കുണ്ടാവില്ല. എല്ലാ സ്റ്റേജിലും അത് കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഇരിക്കുന്ന സ്റ്റേജുകളുണ്ടാവും. പക്ഷേ നമ്മളെപ്പോഴും കോൺഷ്യസ്ലി അതിലേക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെയും നമ്മൾ സ്റ്റേജിലേക്ക് കയറുമ്പോൾ കോൺഫിഡൻസ് ലെവൽ കുറച്ച് കൂട്ടാനും പേടിയെ കുറച്ച് കുറയ്ക്കാനൊക്കെ കഴിയും എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രാക്ടീസ് തന്നെയാണ്. ഓവർ പ്രാക്ടീസ് എന്ന് പറയേണ്ടി വരും. കാരണം നമ്മളൊരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് പൊതുവേദിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ മടങ്ങ് അവർ വീട്ടിലും അതുപോലെ തന്നെ എഴുതിയും പറഞ്ഞുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളും നിരന്തരം അത്തരം പ്രാക്ടീസുകൾ, അതല്ലെങ്കിൽ പറയുന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു ആധികാരികമായിട്ടുള്ളൊരു നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പേടിയില്ലാതെ സംസാരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അമിതാഭ് ബച്ചനെ കുറിച്ചൊരു സംവിധായകൻ പറഞ്ഞൊരു കഥയോ അതല്ലെങ്കിൽ പറഞ്ഞ ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം എവിടെയോ വായിച്ചൊരു ഓർമ്മയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂമിനോട് ചേർന്ന് തന്നെയായിരുന്നു ഈ ഒരു സംവിധായകൻ്റെ റൂം. അപ്പോൾ നാളത്തെ ഒരു പ്രസംഗത്തിനിടയിൽ അദ്ദേഹം വളരെ രാത്രി വൈകി പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് അപ്പോൾ ഈ സംവിധായകൻ ചോദിക്കുകയാണ്, അപ്പോൾ എന്താണ് ഈ ഒരു പാട്ടാണ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നത്, പാട്ട് പാടിയിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോൾ സംവിധായകൻ ചോദിക്കുകയാണ്, എന്താണ് പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്, നാളെ പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമിതാഭ് ബച്ചൻ പറഞ്ഞ മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നാളെ ഓഡിയൻസിനിടയിൽ നമുക്ക് പാട്ടൊന്നുമില്ല, പക്ഷേ ഇൻ കേസ് ഓഡിയൻസിനിടയിൽ ആരെങ്കിലും ഒരു പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാടണം, അപ്പം അതിന് വേണ്ടിയിട്ട് വരെ പ്രിപ്പയർ ചെയ്യുകയാണെന്നുള്ളതാണ്.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഏറ്റവും നിസ്സാരമായിട്ട് കരുതാവുന്ന ഒരു കാര്യത്തിൽ അദ്ദേഹം ഇത്രയും ശ്രദ്ധയും ഇത്രയും പ്രിപ്പറേഷനും നടത്തുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എത്രയും കാലത്തെ അതല്ലെങ്കിൽ എത്രയോ ദിവസത്തെ ഒരു എഫർട്ട് അതിനുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓവർ പ്രാക്ടീസാണ് നമുക്കൊരു പ്രസംഗത്തെ അതല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഓവർ നോളേജും അതുപോലെ തന്നെ ഓവറായിട്ടുള്ളൊരു പ്രാക്ടീസും നമുക്ക് വേണം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പ്രാക്ടീസ് എന്നുള്ളത് നമ്മൾ നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. അതുപോലെ നമ്മൾ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പേടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നിരന്തരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ പതിയെ ചലിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ആ ചലിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി പോസ്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഒരു സെൻറ്റർ ഓഫ് അറ്റൻഷൻ എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മളൊരു സെൻറ്റർ ഓഫ് അറ്റൻഷൻ എന്ന് പറയുമ്പോൾ സ്റ്റേജിന് എവിടെയാണോ എല്ലാവർക്കും കൺവിൻസ് ആയിട്ടുള്ളൊരു സ്ഥലം അതുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു പക്ഷേ സെൻറ്റർ ആയിരിക്കാം, അത് ഒരു പക്ഷേ പോഡിയം ഉണ്ടെങ്കിൽ ഒരു സൈഡിലായിരിക്കാം, അങ്ങനെയൊക്കെയാണ് വരിക. അപ്പോൾ ആ ഒരു സെൻറ്റർ ഓഫ് അറ്റൻഷനിൽ നിൽക്കുന്നതല്ലാതെ പോഡിയം ഇല്ലാതെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്നുകൂടി നടന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു അട്രാക്ഷൻ ബിൽഡ് ചെയ്യാനും കഴിയും. അതൊന്നാമത്തെ പോയിന്റ്. പിന്നെ നമ്മളൊരു പോഡിയം ഇല്ലാതെ സംസാരിക്കുമ്പോൾ സെൻറ്റർ ഓഫ് അറ്റൻഷനിൽ വന്ന് നിൽക്കാനായിട്ട് കൂടി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളൊരു സെൻറ്റർ ഓഫ് അറ്റൻഷനിൽ തുടങ്ങി ഏതെങ്കിലും ഒരു സൈഡിൽ പോയിട്ട് നിന്ന് പിന്നീട് അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ വരരുത്. എവിടെ പോയാലും നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ വരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്ത് വേണം? അപ്പോൾ നമ്മൾ നിരന്തരം ചെറിയ രീതിയിൽ നടന്നുകൊണ്ട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസിന് പേടിയുണ്ട് എന്നുള്ളത് അവർക്കും തോന്നില്ല, നമുക്കൊരു എനർജി ബൂസ്റ്റ് ചെയ്യാനും കഴിയുമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പേടിയെ മറികടക്കാനായിട്ട് ലോജിക്കൽ മൈൻഡ്, അതല്ലെങ്കിൽ നമ്മളെന്താ പറയുക, ഒരു പ്രാക്ടിക്കൽ മൈൻഡ് കൊണ്ട് കഴിയും, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ തിങ്കിങ് കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ആളുകൾ മരണഭയത്തേക്കാൾ കൂടുതൽ, അതല്ലെങ്കിൽ പാമ്പിനെ പേടി, അതല്ലെങ്കിൽ പട്ടിയെ പേടി, ഇതിനേക്കാളൊക്കെ മുന്നേറി വരുന്നത് Stage Fear ആണ്. അപ്പം നമ്മൾ ലോജിക്കലി ഒന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം, ഒരു പാമ്പ് കടിച്ചാലൊന്നല്ലെങ്കിൽ നമ്മുടെ മരണം വരെ സംഭവിച്ചേക്കാം. പക്ഷേ നമ്മളൊരു സ്റ്റേജിനെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു വിലയിരുത്തൽ, ഒരു തിങ്കിങ്, ഒരു പ്രാക്ടിക്കൽ തിങ്കിങ് നമ്മൾ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫിയറിനെ കുറച്ച് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നടത്തുന്ന ഒരു വിലയിരുത്തൽ, നമ്മൾ ബസ്സിൽ പോകുന്നതിനാണോ പേടി, വിമാനത്തിൽ കയറാനാണോ ഒരാൾക്ക് പേടി എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കൂടുതൽ ആളുകളും പറയുക വിമാനത്തിൽ കയറുന്നതിനാണ് പേടി എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബസ്സിൽ സംഭവിക്കുന്ന അപകടത്തിന്റെ ലക്ഷങ്ങളിലൊന്ന് പോലും വിമാന അപകടങ്ങളിൽ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒബ്വിയസ്ലി പേടിക്കേണ്ട ഒരു കാര്യം എന്തായിരുന്നു? ബസ്സിൽ പോകാനാണ് അല്ലേ? അപ്പം നമ്മൾ ലോജിക്കലി ചിന്തിച്ചാൽ അതിൻ്റെ പിന്നിലൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു Stage Fear. ഒരു സ്റ്റേജിൽ വെച്ച് എക്സ്ട്രീം ലെവലിൽ നമുക്ക് എന്ത് സംഭവിക്കാം? ഒന്നെങ്കിലൊന്ന് കുഴഞ്ഞു വീഴാം. ആ ഒരു എക്സ്ട്രീം ലെവലിൽ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ പേടിയെ കുറച്ചുകൂടി കുറയ്ക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ ഒരു പാമ്പ് കടിയേറ്റാൽ ഒരു മനുഷ്യൻ്റെ വേണമെങ്കിൽ ആയുസ്സിന് വരെ പ്രശ്നം വന്നേക്കാം. പക്ഷേ ഒരു സ്റ്റേജിൽ കയറി സംസാരിച്ചാൽ എക്സ്ട്രീം ലെവലിൽ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു മാനദണ്ഡം, അതായത് നേരത്തെ പറഞ്ഞൊരു ലോജിക്കൽ തിങ്കിങ്ങിലേക്ക് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നതിന് അതല്ലെങ്കിൽ സംസാരം നല്ല രീതിയിൽ തുടരുന്നതിനൊക്കെ ഒരു വിഘാതമായിട്ട് വരുന്നത് നമ്മുടെ ഭാഷാശുദ്ധി ഇല്ലാത്തത് കൊണ്ടോ അതിനാനുപാതികമായിട്ടുള്ള എന്ത് വേർഡ് അവിടെ ഫില്ല് ചെയ്യണം എന്ന് അറിയാത്തത് കൊണ്ടോ ആണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു വായന എന്നുള്ളൊരു കാര്യം നമുക്ക് തുടരുന്നത് ഈ ഒരു സ്റ്റേജ് ഫിയറിനെ മറികടക്കാനും അതുപോലെ തന്നെ പൊതുവേദിയിൽ സംസാരിക്കുന്നതിലേക്ക് എത്തിക്കുന്നതിനും വളരെ നല്ലൊരു ടൂൾസാണ് എന്നുള്ളതാണ്. നമ്മുടെ വൊക്കാബുലറി അല്ലേ, എന്താശയം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും അത് നമ്മുടെ സംസാരത്തിലേക്ക് പ്രതിഫലിക്കണമെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ള വേർഡുകൾ നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് വായനയിലൂടെ നിരന്തരം നമ്മൾ കടന്നു പോകുമ്പോൾ ഓരോ സാഹചര്യത്തിലും നമ്മൾ സംസാരിക്കുന്ന, നമ്മൾ വായിക്കുന്ന വേർഡുകളൊക്കെ നമ്മൾ മനസ്സിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ. അപ്പോൾ അത്തരം സ്റ്റോർ ചെയ്യപ്പെടുമ്പോൾ നമുക്ക് ഏത് വാക്കുകളാണ് ആ ഒരു സമയത്ത് ആ ഓരോ സിറ്റുവേഷനിലും ഉപയോഗിക്കപ്പെടേണ്ടത് എന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്റ്റോറേജ് നമ്മൾ കൂട്ടുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ആശയ ദാരിദ്ര്യമോ വാക്കുകൾക്ക് ദാരിദ്ര്യമോ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുപോലെ പല ആളുകളും പറയാറുണ്ട് ഓഡിയൻസ് നമ്മളെക്കാൾ താഴ്ന്നവരാണെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുമെന്നുള്ളത്. ചില ആളുകൾ പറയാറുണ്ട് ഓഡിയൻസ് നമ്മളെക്കാൾ മുകളിലാണ് എന്നുള്ളൊരു ധാരണ വെച്ചിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ എന്നുള്ളത്. പലപ്പോഴും ഇത് രണ്ടിൻ്റെയും ഇടയിലാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. കാരണം നമ്മൾ ഓഡിയൻസ് നമ്മളെക്കാൾ ഒരുപാട് മുകളിലാണ് എന്നുള്ളതോ ഓഡിയൻസിനേക്കാൾ വളരെ താഴ്ന്ന ആളുകളാണ് നമ്മൾ ഒരു സംസാരിക്കുന്ന ആളുകൾ എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിലൊരു പൊതുവേദിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഒരേ നിലക്കാരാണ്, അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഓഡിയൻസ് സെൻട്രിക് അതുപോലെ തന്നെ സെൽഫ് സെൻട്രിക് എന്നുള്ളൊരു രണ്ട് കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓഡിയൻസിനെ കുറിച്ചാണ് കൂടുതൽ, അവർക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ചിന്താഗതിയെ വികസിപ്പിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പേടിയില്ലാതെ ചെയ്യാനും അവർക്ക് എന്ത് കൊടുക്കാം എന്നുള്ളൊരു അന്വേഷണത്തിലേക്ക് നമുക്ക് എത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അവരെക്കാൾ ചെറിയവരാണെന്നോ ഓഡിയൻസ് നമ്മളെക്കാൾ വലിയവരാണെന്നോ ഒരു ചിന്താഗതിയല്ല നമുക്ക് വേണ്ടത്. നമ്മൾ പറയുന്നത് കേൾക്കാനും നമ്മൾ കൂടുതൽ ആശയങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കാനും ഒക്കെയാണ് ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരും ജനിച്ച് വീഴുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു കഴിവൊന്നല്ല ഒരു പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ജനിച്ച് വീഴുമ്പോൾ ഒരു വ്യക്തി, ഒരു ആണോ ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ജനിച്ച് വീണു എന്നതിനപ്പുറത്തേക്ക് ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ ഒരു പബ്ലിക് സ്പീക്കറോ ജനിച്ച് വീണോ എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല, അല്ലേ? പറയുന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആർജിച്ചെടുക്കുന്ന കഴിവുകളാണ് ഒരു പൊതുവേദിയിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ആർജിച്ചുണ്ടാക്കുന്ന കഴിവുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് കഴിയുമെന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ വരിക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത് ഇതിൽ. അതുപോലെ തന്നെ ഏറ്റവും ആദ്യം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പേടിയെ ഇല്ലാതാക്കിക്കൊണ്ടേ നമ്മൾ ചെയ്യൂ എന്ന് വിചാരിച്ചാൽ അത് കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഏറ്റവും വലിയ റൈറ്റേഴ്സിന് വരെ പേടിയുണ്ട്. പേടി ഉണ്ടായിട്ടും നമ്മളതിനെ overcome ചെയ്ത് ആ പേടികൾക്ക് അപ്പുറത്തേക്ക് ഒരു ബേണിംഗ് ഡിസയർ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നുകൂടി മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും take care and thank you.